ഹലോ, അസ്സലാമു അലൈക്കും. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറച്ച് ഗൗണുകൾ ഇട്ടോ, ഡെനിം ഗൗണ്, അതുപോലെ പിനോഫർ ഗൗണ്, ജോർജറ്റ് ഗൗണുകളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് ഈ ഗൗണുകളുടെയൊക്കെ റേറ്റും സൈസൊക്കെ ഒന്ന് നോക്കാം. ഈ ഒരു ഗൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വരുന്നത്. ഇനി സ്റ്റൈലിഷ് ഗൗണാണ്. അതുപോലെ ഇതിന്റെ റേറ്റ് വരുന്നത് 1200 ആണ്. ഇതിന്റെ സൈസ് വരുന്നത് S, M, L, XL, double XL ആണ് സൈസ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ 1200 ആണ് റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് എന്നോട് വിവരങ്ങൾ അന്വേഷിച്ചാൽ ഞാൻ എന്താ റീപ്ലൈ തരാം. ഇനി ഈ ഒരു ഗൗണും സ്റ്റൈലിഷ് ഗൗൺ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1100 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. 1100 റേറ്റ് വരുന്നത്. ഇതിന്റെ size S, M, L, XL, double XL, triple XL and 4XL ആണ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റിലാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ജോർജറ്റാണ്. ഇതിന്റെ കൂടെ ഷോളും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ 10 ദിവസത്തിന്റെ ഉള്ളിൽ സാധനം നിങ്ങളെ കയ്യിലേക്ക് നമ്മൾ എത്തിച്ച് തരും. ഓർഡർ ചെയ്താൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ ഓർഡർ ചെയ്യുക. ജോർജറ്റാണ് ഈ ഒരു ഗൗണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഡിസൈനിങ്ങോട് കൂടിയിട്ടുള്ളൊരു ഗൗണാണ്. ഇനി നമുക്ക് പിനോഫർ സെറ്റ് പരിചയപ്പെടാം. ഇത് ന്യൂ പിനോഫർ കളക്ഷനാണ്. അതുപോലെ തന്നെ ഇന്നറോടും കൂടിയിട്ടുള്ളൊരു പിന്നെ സെറ്റാണ് കേട്ടോ. ഇന്നർ സെപ്പറേറ്റ് ആണ്. റിബാണ് പിന്നെ ഇന്നർ വരുന്നത്. ഒറിജിനൽ ജീനാണ് ഇതിന്റെ പിന്നെ സ്കേർട്ട് വരുന്നത് കേട്ടോ. സെപ്പറേറ്റ് ഇന്നർ വിത്ത് പിനോഫറിലാണ് വരുന്നത്. സെപ്പറേറ്റ് ആയിട്ടാണ് നമുക്ക് ഇന്നർ കിട്ടുന്നത്. പിന്നെ ഇതിന്റെ റേറ്റ് നോക്കാം. 1350 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. XXL, XXXL ആണ് സൈസ് വരുന്നത് കേട്ടോ. പിന്നെ ക്വാളിറ്റി ഗ്യാരണ്ടിയാണ് കേട്ടോ തരുന്നത്. അപ്പം ഇതിന്റെ ഇത് വരുന്നത് സെപ്പറേറ്റ് ഇന്നർ റിബ് ഇന്നറിലാണ് വരുന്നത്. ഒറിജിനൽ ജീൻസിലാണ് നമുക്ക് ഈ സ്കേർട്ടും കിട്ടുന്നത്, പിനോഫർ കിട്ടുന്നത്. അപ്പം അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വേഗം ഓർഡർ ചെയ്താൽ 10 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിലേക്ക് നമ്മൾ സാധനം എത്തിച്ച് തരും. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഓപ്പൺ ആക്കുമ്പം തന്നെ വീഡിയോ എടുക്കണം കേട്ടോ. ഇനി നമുക്ക് കോംബോ സെറ്റ് പരിചയപ്പെടാം. ഇത് രണ്ട് പീസുകൾ എടുക്കുകയാണെങ്കിൽ 1200-ഉം സിംഗിൾ പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 150 രൂപക്കാണ് കേട്ടോ. സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ 650 രൂപ. രണ്ട് പീസും കൂടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 1200 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്കിതിന്റെ സൈസ് അതുപോലെ തന്നെ മെറ്റീരിയലും ഏതാണെന്ന് നോക്കട്ടോ. ഡെൽറ്റ ഫാബ്രിക്കിലും അതുപോലെ തന്നെ ക്രഷ് ഫാബ്രിക്കിലാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ളൊരു ഗൗണാണ്. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് XXL മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് വേറൊരു കോംബോ സെറ്റ് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മളെ കോംബോ സെറ്റായിട്ട് വേറെ ഉള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1200 ആണ്. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ 1200. ഒരു ക്രഷ് ഫാബ്രിക്കിലാണ് കേട്ടോ ഇതിന്റെ ഇത് വരുന്നത്. ഫാബ്രിക് വരുന്നത് ക്രഷ് ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഗൗണാണ് കേട്ടോ ഇത്. പിന്നെ ഇതിന്റെ സൈസ് വരുന്നത് XL and XXL ആണ് സൈസ് വരുന്നത്. 1200 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ക്രഷ് ഫാബ്രിക് വിത്ത് ലൈനിങ്, രണ്ട് ക്രഷ് ഫാബ്രിക് വിത്ത് ലൈനിങ്ങിലാണ് നമുക്ക് ഇത് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് വേറൊരു കോംബോ സെറ്റും കൂടി പരിചയപ്പെടാം.
ഈ ഒരു കോംബോ സെറ്റ് എന്ന് പറഞ്ഞത് ടോപ്പ്, പാൻറ്റ്, ഷോള് വിത്ത് ഗൗണിലാണ് കേട്ടോ വരുന്നത്. ഗൗണും ടോപ്പും പാൻറ്റ് ഷോളും ആണ് കോംബോ സെറ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് രണ്ടിനും കൂടി 1600 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല പിന്നെ സ്റ്റാർ ജോർജറ്റിലാണ് നമുക്കിതിന്റെ സൽവാർ സെറ്റ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് L, XL, double XL, triple XL ആണ് വരുന്നത്. ത്രിബിൾ എക്സലിന് എക്സ്ട്രാ നമ്മൾ 100 രൂപയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ 1600 പ്ലസ് 100 രൂപയും കൂടി ആകുമ്പോൾ 1700 രൂപയാവും. പിന്നെ അതിന്റെ ഫാബ്രിക് നോക്കാം. ജോർജറ്റ് വിത്ത് ലൈനിങ്ങിലാണ് ടോപ്പും പാൻറ്റും ഷോളും വരുന്നത്. ഡോ ഫാബ്രിക്കിലാണ് നമ്മൾ ഗൗണ് വരുന്നത്. ഡോ ഫാബ്രിക് വിത്ത് ലൈനിങ്ങിലാണ് ഗൗണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കോംബോ സെറ്റ് പരിചയപ്പെടാം. ഇത് കോഡ് സെറ്റ് ആൻഡ് ഗൗണ്, അതുപോലെ തന്നെ കഫ്താന്. ഈ ഒരു മൂന്ന് ഇതിലാണ് നമുക്ക് കോംബോ സെറ്റായിട്ട് വരുന്നത് കേട്ടോ. കോഡ് സെറ്റ്, അതുപോലെ കഫ്താൻ ആൻഡ് ഗൗണ്. അപ്പോൾ നമുക്കിതിന്റെ റേറ്റും സൈസൊക്കെ നോക്കാം. സൈസ് വരുന്നത് എം, എൽ, XL ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് 1250 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന് നിങ്ങൾക്ക് കോഡ് സെറ്റ് കിട്ടുന്നുണ്ട്, അതിന്റെ കൂടെ പാൻറ്റ് ഷോളും ഉണ്ട്, പിന്നെ ഒരു ഗൗണും കിട്ടുന്നുണ്ട്. കഫ്താൻ വേണ്ടവർക്ക് കഫ്താനും കോഡ് സെറ്റും കൂടി ഓർഡർ ചെയ്യാം. ഗൗണാണ് വേണ്ടവർക്കെന്നുണ്ടെങ്കിൽ ഗൗണും കോഡ് സെറ്റും കൂടി ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ 1250.
ഇതിന്റെ ഫാബ്രിക്
ഇതിന്റെ ഫാബ്രിക് വരുന്നത് ഡോ ഫാബ്രിക്കിൽ വരുന്നുണ്ട്, ക്രഷ് ഫാബ്രിക്കിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ കോഡ് സെറ്റ് ഡോ ഫാബ്രിക്കിലായിരിക്കും, അതുപോലെ ഗൗണ് ക്രഷ് ഫാബ്രിക്കിലായിരിക്കും, അല്ലെങ്കിൽ കോഡ് സെറ്റ് ക്രഷ് ഫാബ്രിക്കിലായിരിക്കും, മറ്റേത് ഡോ ഫാബ്രിക്കിലായിരിക്കും. ഇനി നമുക്ക് ഡെനിം ഫാബ്രിക് ആയിട്ടുള്ള ഗൗണുകൾ പരിചയപ്പെടാം. സൈസ് വരുന്നത് L, XL, double XL ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇനി നമുക്കിതിന്റെ റേറ്റും കൂടി നോക്കണം. 1200 രൂപ കേട്ടോ ഈ ജീൻസിന്റെ ഗൗൺ നിങ്ങൾക്ക് കിട്ടുന്നത്. ഡെനിം ഫാബ്രിക്കാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് ആയിട്ട് അതിന്റെ സൈസും കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചാൽ എന്തായാലും മറുപടി തരും. നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 10 ദിവസത്തിന്റെ ഉള്ളിൽ സാധനം നിങ്ങളെ കയ്യിലേക്ക് നമ്മൾ എത്തിച്ച് തരുന്നതാണ് കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളിത് ഓപ്പൺ ആക്കും, നിങ്ങളെ കയ്യിലേക്ക് സാധനം എത്തിക്കഴിഞ്ഞാൽ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ വീഡിയോ എടുക്കുക. അതിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ വീഡിയോയിലൂടെ ആ കംപ്ലയിൻറ്റ് നമ്മൾ അറിയിക്കണം. അപ്പോൾ നമുക്ക് റിട്ടേൺ തരാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ്, ഡെനിം ഫാബ്രിക്കാണ്. 1200-നാണ് ആ ഡെനിം ഫാബ്രിക് കിട്ടുന്നത്. ഇനി നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗൗണ് പരിചയപ്പെടാം. ഈ ഒരു ഗൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ന്യൂ സ്റ്റൈലിഷ് ഗൗൺ വിത്ത് ഷോളിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഗൗണാണ് കേട്ടോ. അപ്പോൾ അതിന്റെ റേറ്റ് വരുന്നത് 1250 രൂപയാണ് കേട്ടോ. 50 രൂപ ഷിപ്പിംഗ് ചാർജും കൂടി കൂടിയിട്ടാണ് 1250 രൂപ കേട്ടോ. സൈസ് വരുന്നത് XS, S, M, L, XL, double XL ഉണ്ട്, ത്രിബിൾ XL വരുന്നുണ്ട്, 4XL വരുന്നുണ്ട് കേട്ടോ. 1250 രൂപയാണ് റേറ്റ്. ഇനി ഫാബ്രിക്കും കൂടി നമുക്ക് നോക്കാം. ഫാബ്രിക് വരുന്നത് ബർബറി ഫാബ്രിക്കിലാണ് കേട്ടോ വരുന്നത്. കാരണം സിൽക്ക് മോഡലൊക്കെ ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ഇനി നമുക്ക് ഈ ഒരു ഗൗണും കൂടി പരിചയപ്പെടാം.
ഈ ഒരു ഗൗണിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് വെറും 800 രൂപ മാത്രം കേട്ടോ ഈ ഒരു ഗൗണിൻ്റെ റേറ്റ് വരുന്നത്. നമുക്കിതിൻ്റെ സൈസ് നോക്കാം, അതുപോലെ ഫാബ്രിക്കും കൂടി നോക്കാം. ഫാബ്രിക് വരുന്നത് ക്രഷ് ഫാബ്രിക്കിലാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. സൈസ് വരുന്നത് L, XL, double XL, triple XL, 4XL വരുന്നുണ്ട്. ട്രിപ്പിൾ XLിന് 4XLിന് എക്സ്ട്രാ നമ്മൾ 100 രൂപ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ റേറ്റ് 800 രൂപയാണല്ലോ. അപ്പോൾ 800 രൂപേൻ്റെ കൂടെ എക്സ്ട്രാ 100 രൂപയും കൂടി ആഡ് ചെയ്യുമ്പോൾ 900 രൂപയായി ആവും കേട്ടോ. 900 രൂപയാവും ട്രിപ്പിൾ XLും 4XLും സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതല്ല, ട്രിപ്പിൾ XLും 4XLും അല്ല, L, XL, double XL ആണെന്നുണ്ടെങ്കിൽ 800 രൂപയ്ക്ക് ഈ ഗൗൺ നമുക്ക് കിട്ടും. ക്രഷ് ഫാബ്രിക് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഗൗണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്തതിന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, സ്ക്രീൻഷോട്ട് അയച്ചിട്ട് മെസ്സേജ് അയക്കുക. എന്തായാലും റീപ്ലൈ തരുന്നതാണ്. 10 ദിവസത്തിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ കയ്യിലേക്ക് നമ്മൾ എത്തിച്ച് തരുന്നതാണ് കേട്ടോ. പിന്നെ വീണ്ടും വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം. വേറൊരു വീഡിയോ, പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഒരുപാട് പിന്നെ അടിപൊളിയായിട്ടുള്ള പിന്നെ ഓഫറും അതുപോലെ തന്നെ സ്കേർട്ടൊക്കെ ആയിട്ടാണ് ഇനി ഞാൻ വരുന്നത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം.